റഷ്യ യുക്രൈൻ അധിനിവേശം തുടരുന്ന സാഹചര്യത്തിൽ ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലായിരിക്കുമെന്ന ആശങ്ക വളരെ കാലമായി സജീവമാണ്. എന്നാൽ അതിനിടയിൽ ഇന്ത്യ ചൈന സംഘർഷമായിരിക്കും മൂന്നാം ലോക മഹായുദ്ധമെന്ന് ചില പാശ്ചാത്യ യുദ്ധ വിദഗ്ധർ വിലയിരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആശങ്കകൾ അറിയിച്ച് നിരവധി രാജ്യങ്ങൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഏതായാലും വരാൻ പോകുന്ന വൻ ദുരന്തത്തിൽ നിമിത്തമാകുന്നത് ആരാണ് എന്നുള്ളത് ഉത്തരം കിട്ടാത്ത ചോദ്യം തന്നെയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ലോക മഹായുദ്ധമുണ്ടായാൽ റഷ്യ ആക്രമിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്ന ബ്രിട്ടീഷ് നഗരങ്ങളുടെ ലിസ്റ്റ് രണ്ടെണ്ണം കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. ദീർഘദൂര ബോംബർ വിമാനങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് രണ്ട് നഗരങ്ങൾ കൂടി റഷ്യ കൂട്ടിച്ചേർത്തു എന്നത് ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിനെ അധികരിച്ച് ഡെയിലി എക്സ്പ്രസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ ബോംബ് ആക്രമണത്തിനായി ലക്ഷ്യമിടുന്ന ബ്രിട്ടീഷ് നഗരങ്ങളുടെ എണ്ണം 9 ആയി എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തെക്കൻ ഇംഗ്ലണ്ടിലെ രണ്ട് നഗരങ്ങളാണ് പുതുതായി ലിസ്റ്റിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതിൽ ഒരു നഗരത്തിന് സൈന്യവുമായി ബന്ധമുണ്ടെന്ന് മാത്രമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റേ നഗരത്തിന് അതില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. ചരിത്രപരമായി തന്നെ സൈന്യവുമായി ബന്ധമുള്ള ആൾഡർഷോട്ട്, കോൾചെസ്റ്റർ, പോർട്സ്മിത്ത് എന്നീ നഗരങ്ങൾ ഇതിനോടകം തന്നെ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കാൻ സാധ്യതയുള്ളതിനാൽ ചാതംഗെന്റ്, ട്വിൻഡർ, സെയിൽസ്ബറി എന്നിവയിൽ ഏതെങ്കിലും ഒന്നാകാം പുതിയ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന നഗരം എന്നാണ് അനുമാനിക്കുന്നത്. ആക്രമിക്കുന്നതിനുള്ള ലക്ഷ്യസ്ഥാനങ്ങളുടെ ഏറ്റവും പുതിയ ലിസ്റ്റ് ഒരു റഷ്യൻ ഏജന്റാണ് കിഴക്കൻ യൂറോപ്പിലെ ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഓഫീസർക്ക് കൈമാറിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നത്. ലക്ഷ്യസ്ഥാനങ്ങൾ മാത്രമല്ല, മറിച്ച് ഏത് സൈനിക വിമാനത്താവളത്തിൽ നിന്നായിരിക്കും ബോംബിങ്ങിനായി വിമാനങ്ങൾ പറന്നുയരുക എന്നതും ഈ പ്രവർത്തനത്തിനായി മാത്രം നിയോഗിക്കപ്പെട്ട ബോംബർ വിമാനങ്ങൾ എത്ര തുടങ്ങിയ വിശദാംശങ്ങളും ആ ലിസ്റ്റിലുണ്ട് എന്ന് എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ തോതിലുള്ള ആക്രമണത്തോടൊപ്പം ഒരു വലിയ തോതിലുള്ള ആക്രമണവും നടത്തുമെന്നാണ് റിപ്പോർട്ട് എന്ന് പ്രധാനമന്ത്രി ഓഫീസിലെ ചില സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടിൽ പറയുന്നത്. റോയൽ എൻഫോഴ്സ്മെന്റിന്റെ ത്വരിത പ്രതികരണ വിഭാഗത്തിന്റെ ശ്രദ്ധ തിരിച്ചതിനു ശേഷം യഥാർത്ഥ ആക്രമണം നടത്തുക എന്ന നയമാണ് റഷ്യ സ്വീകരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് മണ്ണിൽ റഷ്യ ആക്രമണം നടത്തിയാൽ അത് UKക്ക് എതിരായി മാത്രം ഉള്ള ആക്രമണമായിട്ടല്ല, മറിച്ച് നാറ്റോ സഖ്യത്തിനെതിരായ യുദ്ധമായിട്ടായിരിക്കും പരിഗണിക്കുന്നത്. ലോകം ലോക മഹായുദ്ധാനന്തര കാലഘട്ടത്തിൽ നിന്നും ലോക മഹായുദ്ധ പൂർവ്വകാലത്തിലേക്ക് മാറുകയാണെന്ന് കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിരുന്നു. 1937 സാഹചര്യമാണ് ബ്രിട്ടൻ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് എന്ന് വിരമിക്കുന്ന ബ്രിട്ടീഷ് സൈന്യ തലവൻ ജനറൽ സാൻ പാട്രിക് സാൻഡേഴ്സും പറഞ്ഞിരുന്നു. റഷ്യയുമായുള്ള ഒരു യുദ്ധത്തിലേക്ക് ബ്രിട്ടൻ വലിച്ചിഴക്കപ്പെടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, യൂറോപ്പിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ ശക്തി കൊണ്ട് സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് പുടിന്റെ ശ്രമമെന്നും നാറ്റോ സഖ്യം വിശ്വസിക്കുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം റഷ്യ ഉടനെയൊന്നും ബ്രിട്ടനെ ആക്രമിക്കാൻ സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യുക്രൈൻ യുദ്ധം അവസാനിച്ചതിനു ശേഷം മാത്രമേ അത്തരമൊരു ആക്രമണത്തിന് സാധ്യതയുള്ളൂ. ഇംഗ്ലണ്ടിനെ വ്യോമാക്രമണത്തിൽ നിന്ന് രക്ഷിക്കുവാനായി എയർഫോഴ്സിന് രണ്ട് ത്വരിത പ്രതികരണ വിഭാഗങ്ങളാണ് ഉള്ളത്. കിഴക്കൻ ഇംഗ്ലണ്ടിലെ കോണിംഗ് സഭയിലും സ്കോട്ട്ലൻഡിലെ ലോസി മൗത്തിലുമാണ് അവ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം ലോക മഹായുദ്ധം ആരുമായി നടക്കും അല്ലെങ്കിൽ എന്ന് നടക്കുമെന്നുള്ളത് ഒരു അവ്യക്തമായ കഥയായി തുടരുകയാണ്.